നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. വഖഫ് വിഷയത്തിൽ കുരുങ്ങി മുസ്ലിം ലീഗ് പാർട്ടി, മുതലെടുക്കാൻ കച്ചകെട്ടി ബി ജെ പി. രാജ്യത്തെ മുസ്ലിം മതവിശ്വാസികളുടെ ആധ്യാത്മിക കാര്യങ്ങളിൽ ഇടപെടാനും നിയന്ത്രിക്കാനുമൊക്കെ അവകാശവും അധികാരവുമുള്ള സ്ഥാപനമാണ് waqfboard. പാർലമെന്റ് പാസാക്കിയ നിയമങ്ങൾക്ക് വിധേയമായിട്ടാണ് ഈ ബോർഡ് പ്രവർത്തിച്ചു വരുന്നത്. ബോർഡിന്റെ അധീനതയിലും നിയന്ത്രണത്തിലുമായിട്ടുള്ള സ്വത്തുക്കളും ഭൂമിയും ഇപ്പോൾ വലിയ വിവാദം ഉയർത്തിയിരിക്കുകയാണ്. ദേശീയ തലത്തിൽ തന്നെ മതവിഭാഗങ്ങൾ തമ്മിൽ വലിയ സംഘർഷം ഉണ്ടാക്കുവാനിടയുള്ള ഒരു വിഷയമാണ് കടന്നു വന്നിരിക്കുന്നത്. വഖഫ് ബോർഡിന്റെ അധീനതയിലുള്ള രാജ്യത്തെ പല വസ്തുക്കളുടെയും പേരിൽ തർക്കം ഉയർന്നു വന്നിരിക്കുകയാണ്. ഈ സ്ഥലങ്ങളിലെല്ലാം കാലങ്ങളായി മറ്റു മതവിഭാഗങ്ങളിൽപ്പെട്ടവർ വീട് വെച്ച് കുടുംബവുമായി കഴിഞ്ഞു വരികയാണ്. ബോർഡിന് കീഴിൽ ഒരു കാലത്ത് നിലനിന്നിരുന്ന വസ്തു എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഈ വസ്തു വീണ്ടും വഖഫ് ബോർഡിന് കൈമാറണമെന്ന നിലപാടുമായിട്ടാണ് മുസ്ലിം മത സംഘടനകളും ബോർഡുകളും രംഗത്ത് വന്നിരിക്കുന്നത്. കേരളത്തിൽ എറണാകുളം ജില്ലയിലെ മുനമ്പം എന്ന കടലോര മേഖലയിലും ഈ പ്രശ്നം രൂക്ഷമായിരിക്കുകയാണ്. നിരവധി കുടുംബങ്ങൾ കാലങ്ങളായി താമസിച്ചു വരുന്ന ഭൂമി ഏതോ ഒരു കാലത്ത് വഖഫ് ബോർഡിൻ്റേത് ആയിരുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ വസ്തുക്കളിൽ നിന്നും താമസിക്കുന്നവർ ഒഴിഞ്ഞു മാറണമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ വലിയ പ്രതിസന്ധി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ക്രിസ്തുമത വിശ്വാസികളായ നിരവധി കുടുംബങ്ങളാണ് ഇവിടെ താമസിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ ക്രിസ്തീയ സഭ മേധാവികളും വിഷയത്തിൽ നേരിട്ട് ഇടപെട്ടിരിക്കുകയാണ്. വഖഫ് ബോർഡിന്റെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള നീക്കങ്ങളെ രാജ്യം ഭരിക്കുന്ന ബി ജെ പി എതിർത്തുകൊണ്ടിരിക്കുകയാണ്. ഹൈന്ദവ വിശ്വാസികളുടെ ഉടമസ്ഥർ എന്ന് പറയുന്ന ബി ജെ പി മുസ്ലിം വിരോധത്തിന്റെ ഭാഗമായിട്ടാണ് വഖഫ് ബോർഡിനെതിരായ നിലപാട് എടുത്തിട്ടുള്ളത്. മാത്രവുമല്ല, ഇപ്പോൾ ഈ ബോർഡിന്റെ പ്രവർത്തന സ്വാതന്ത്ര്യത്തിനായി നൽകിയിട്ടുള്ള അധികാരങ്ങളും അവകാശങ്ങളും ഇല്ലാതാക്കുന്നതിന് നിയമ ഭേദഗതി പാർലമെന്റിൽ കൊണ്ടുവരുന്നതിന് കേന്ദ്ര സർക്കാർ നീക്കവും ആരംഭിച്ചിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കഴിഞ്ഞ ദിവസം ഇക്കാര്യത്തിൽ നിലപാട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അടുത്ത പാർലമെന്റ് സമ്മേളനത്തിൽ തന്നെ വഖഫ് ബോർഡിന്റെ നിയമങ്ങൾ പരിഷ്കരിക്കുന്നതിനുള്ള ബില്ല് അവതരിപ്പിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇത് യാഥാർത്ഥ്യമായാൽ ഇപ്പോൾ waqfboard ഉന്നയിച്ചിട്ടുള്ള പല സ്ഥലങ്ങളുടെയും അവകാശം സംബന്ധിച്ച കാര്യത്തിൽ ബോർഡിന് അധികാരമില്ലാതാകുന്ന സാഹചര്യമുണ്ടാകും. ഇതിനിടയിൽ വഖഫ് വിഷയത്തിൽ പലതരത്തിലുള്ള ചരിത്രപരമായ കണക്കുകൾ നിരത്തിക്കൊണ്ട് പലരും രംഗത്ത് വന്നിട്ടുണ്ട്. കേന്ദ്രമന്ത്രി കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ വഖഫ് ബോർഡിന് കൈവശമുണ്ടായിരുന്നത് പതിനായിരം ഏക്കർ വസ്തു ആയിരുന്നെങ്കിൽ ഇപ്പോൾ ബോർഡ് അവകാശപ്പെടുന്ന കണക്ക് പ്രകാരം രാജ്യത്ത് മുപ്പത്തിയെട്ട് ലക്ഷം ഏക്കർ ഭൂമി വഖഫ് ബോർഡിന് അവകാശപ്പെട്ടതാണ് എന്നാണ് പറയുന്നത്.
ഇതിൽ ഏതാണ് യാഥാർത്ഥ്യമെന്നത് യഥാർത്ഥത്തിൽ വിഷയം കോടതിയിലെത്തിച്ച് കോടതി അന്വേഷണത്തിലൂടെ കണ്ടെത്തേണ്ടതാണ്. കേന്ദ്ര സർക്കാർ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ waqfboard വിഷയത്തിൽ പാർലമെന്റ് നടപ്പിലാക്കിയ പരിഷ്കരണ നിർദ്ദേശങ്ങളിലെ അപാകതകളാണ് ഇപ്പോൾ ഈ വിഷയം തർക്കത്തിലേക്ക് എത്തി നിൽക്കുന്നത്. എന്നാൽ waqfboard മുന്നോട്ട് വയ്ക്കുന്ന അവകാശവാദങ്ങളെ കേരളത്തിലടക്കമുള്ള മുസ്ലിം മതവിശ്വാസികളുടെ പ്രവർത്തകർ ന്യായീകരിക്കുകയാണ്. കേരളത്തിലെ മുനമ്പ് തർക്ക ഭൂമി ബോർഡിൻ്റെതാണ് എന്ന നിലപാടിലാണ് മുസ്ലിം മത മേധാവികളായ ഉമ്മർ ഫൈസി മുക്കം കഴിഞ്ഞ ദിവസം അഭിപ്രായപ്പെട്ടത്. അദ്ദേഹം പറയുന്ന പ്രകാരമാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ മുനമ്പത്തുള്ള നാനൂറ്റി നാല് ഏക്കർ ഭൂമി waqfboardിന്റെ കൈവശത്തിൽ ഇരിക്കുന്നതാണ്. ഈ വസ്തുവിൽ ആരെങ്കിലും താമസക്കാരായി മാറിയിട്ടുണ്ടെങ്കിൽ അവർ വസ്തു വാങ്ങിയ ഉടമസ്ഥരിൽ നിന്നും പണം തിരികെ വാങ്ങി വസ്തു വഖഫ് ബോർഡിന് കൈമാറണമെന്നാണ്. മാത്രവുമല്ല, ഈ കാര്യത്തിൽ കേരള സർക്കാർ ബോർഡിന് അനുകൂലമായ ഉത്തരവ് പുറപ്പെടുവിക്കണമെന്നും ഫൈസി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് മാത്രമല്ല, കോഴിക്കോട് കാലങ്ങളായി പ്രവർത്തിച്ചു വരുന്ന ഫറൂഖ് കോളേജ് waqfboardിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നതെന്നും ഫൈസി വെളിപ്പെടുത്തിയിട്ടുണ്ട്. waqfboardിന്റെ ഉയർന്നു വന്നിട്ടുള്ള പുതിയ തർക്കങ്ങളും വിഷയങ്ങളും യഥാർത്ഥത്തിൽ പരിക്കേൽപ്പിച്ചിട്ടുള്ളത് കേരളത്തിലെ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയെയാണ്. പാർട്ടി നേതൃത്വത്തിന് ഒരു തരത്തിലും ഒരു നിലപാടെടുത്ത് മുന്നോട്ട് പോകുവാൻ കഴിയാത്ത സ്ഥിതിയിലാണ് എത്തി നിൽക്കുന്നത്. waqfboard ഉടമസ്ഥതയിലുള്ള വസ്തുക്കളുടെ പേരിൽ ഉയർന്നിട്ടുള്ള തർക്കങ്ങളിൽ ബോർഡിന് അനുകൂലമായ നിലപാടെടുത്താൽ ദേശീയ തലത്തിൽ മുസ്ലിം ലീഗിന് വലിയ പ്രതിസന്ധി ഉണ്ടാകും. ഒരു മതേതര പാർട്ടി എന്ന ആശയം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് മുസ്ലിം ലീഗ് പ്രവർത്തിച്ചു വരുന്നത്. ഒരു മതവിഭാഗത്തിന് താല്പര്യ സംരക്ഷണം മാത്രം ലക്ഷ്യമാക്കി പാർട്ടി നിലപാട് സ്വീകരിച്ചാൽ മറ്റു തരത്തിൽ എല്ലാ മതവിഭാഗങ്ങളിൽ നിന്നും എതിർപ്പുകൾ ലീഗിന് നേരിടേണ്ടി വരും. മാത്രവുമല്ല, മുസ്ലിം ലീഗ് എന്ന പാർട്ടിക്കുള്ളിൽ നല്ലൊരു വിഭാഗം നേതാക്കളും പ്രവർത്തകരും മതേതര സ്വഭാവം നിലനിർത്തുന്ന പാർട്ടിയാകണം മുസ്ലിം ലീഗ് എന്ന് ആഗ്രഹിക്കുന്ന ദേശീയ മുസ്ലിങ്ങൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. ഇത്തരം നേതാക്കൾ waqfboardിന് ഇപ്പോൾ പറയുന്ന പ്രകാരമുള്ള മുഴുവൻ ഭൂമിയും കൈമാറുന്ന സ്ഥിതിയുമായി യോജിക്കാൻ കഴിയാത്തവരാണ്. ബോർഡിന് അവകാശപ്പെടുന്ന തരത്തിൽ പതിനായിരക്കണക്കിന് ഏക്കർ ഭൂമിയിൽ നിന്നും അവകാശം കൈമാറി സ്ഥലം മാറേണ്ടി വന്നാൽ പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് കുടുംബമില്ലാത്ത സ്ഥിതി ഉണ്ടാകും. ഇത് ദേശീയ തലത്തിൽ തന്നെ വലിയ പ്രതിസന്ധി ഉണ്ടാക്കാൻ കാരണമാകുമെന്ന ആശങ്കയും മുസ്ലിം ലീഗ് പാർട്ടിയിലെ ഒരു വിഭാഗം നേതാക്കൾക്കുമുണ്ട്. waqfboard വിഷയത്തിൽ കടുത്ത എതിർപ്പുമായി കേന്ദ്ര സർക്കാരും ബി ജെ പിയും മുന്നോട്ട് നീങ്ങുമ്പോൾ മുസ്ലിം ലീഗ് പാർട്ടി രാഷ്ട്രീയമായി ഇതിൽ ഇടപെട്ടാൽ ഒരുപക്ഷെ ദേശീയ തലത്തിൽ തന്നെ വർഗീയ കലാപത്തിന് വഴിയൊരുങ്ങുമെന്ന ആശങ്കയും മുസ്ലിം ലീഗ് നേതാക്കൾക്കുണ്ട്. ഏതായാലും മുനമ്പം ഗ്രാമത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധി സർക്കാർ ഇടപെടലിലൂടെ പരിഹരിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ കേരളത്തിൽ രാഷ്ട്രീയമായ വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നത് മുസ്ലിം ലീഗ് എന്ന പാർട്ടിയായിരിക്കും.
ഈ വിഷയത്തിൽ എന്തെങ്കിലും ഒരു നിലപാട് എടുക്കേണ്ടി വരിക രാഷ്ട്രീയ പാർട്ടികളുടെ ഉത്തരവാദിത്തമാണ്. എന്നാൽ മുനമ്പം വിഷയത്തിൽ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുവാൻ കഴിയാത്ത ഗതികേടിലാണ് ലീഗ് പാർട്ടി എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ നേതൃത്വത്തിലും നേതാക്കൾക്കിടയിലും ആശയക്കുഴപ്പം തുടരുകയാണ്. സമീപകാലത്ത് ഒരു ഘട്ടത്തിലും ഉണ്ടാകാത്ത രൂക്ഷമായ പ്രതിസന്ധിയാണ് മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നന്ദി.